Hindu Christian Muslim, Hindu Christian Muslim, Hindu Christian Muslim. ഇത് Rahul Easwar എല്ലായിടത്തും പറയുന്ന കാര്യങ്ങളിലൊന്നും. വേറെ ആരും ഈ സത്യം നിങ്ങളോട് പറയാറില്ല. ഏപ്രിൽ 13 1921 ഇത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് മഹാത്മാഗാന്ധിയും പിങ്കാളി വെങ്കയ്യയും കൂടെ ഇങ്ങനെ തന്നെയാണ് ഇത് കൺസീവ് ചെയ്ത് യങ് ഇന്ത്യയിൽ എഴുതിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം. നമ്മുടെ എമ്പുരാനില് മുന്നയോട് ബാബു ബജരംഗി പറയുന്നത് എനിക്ക് ഈ പച്ച ഇഷ്ടമല്ല, ഈ പച്ച അങ്ങ് മാറ്റിക്കളയണമെന്നാണ്. അതായത് മുസ്ലിങ്ങളെ ഇഷ്ടമല്ല എന്ന്. ഇന്നത്തെ വിവാദത്തിന്റെ പശ്ചാത്തലം നമ്മുടെ ഗവർണർ, കേരളത്തിന്റെ ഗവർണർ ശ്രീ ആർലേക്കർ, അദ്ദേഹം അവിടെ ഭാരത് മാതയുടെ ഒരു ചിത്രം വെച്ചു എന്ന് പറഞ്ഞ നമ്മുടെ മന്ത്രി പ്രസാദ് അവിടെ പോകില്ല എന്നും ആ പരിപാടിക്ക് പങ്കെടുക്കില്ല എന്നും പറഞ്ഞു. അപ്പം ഭാരതമാതാവിനെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടമല്ല, കേരളത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വലതുപക്ഷത്തെ സുഹൃത്തുക്കളും നേരെ തിരിച്ച് ഇത് വർഗീയതയാണ്, വിഭാഗീയതയാണ്, ചില വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് ശ്രീ പ്രസാദ് പറയുകയും പൊതുമണ്ഡലത്തിൽ ഇല്ലാത്ത ഭാരതമാതാവാന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനം അറിയണമെങ്കിൽ നമ്മൾ ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കണം, അതിന്റെ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കണം. പെട്ടെന്ന് ഈ കളർ കോഡ് അടക്കം ഇതിൽ വളരെ പ്രധാനമാണ്. അതായത് പൊതുവെ നമ്മുടെ RSSലെ സുഹൃത്തുക്കളൊക്കെ യൂസ് ചെയ്യുന്ന ചരിത്രാതീതമായ കാലം മുതലുണ്ട് എന്നവർ പറയുന്ന ഫ്ലാഗ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ ഈ കാവി നിറത്തിലുള്ള ഫ്ലാഗാണ്. അതായത് കാവി നിറത്തിലുള്ള ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൊടിയിലേക്ക് വരാം കേട്ടോ. ഈ കൊടിയുടെ നിറങ്ങൾക്കെല്ലാം അതിൻ്റെതായ സിഗ്നിഫിക്കൻസ് ഉണ്ട്, അതിൻ്റെതായ ചരിത്രമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അറിഞ്ഞിരിക്കണം. ഇത് അറിഞ്ഞിരുന്നാലേ ഇതിനേക്കാൾ മനോഹരമായ ഒരു കാര്യവുമില്ല. നമ്മുടെ ഇന്ത്യ കണ്ടെത്തുന്ന സമവായത്തെക്കാൾ മനോഹരമായ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് അതിന്റെ ചരിത്രപരമായ സത്യം. എന്താ പറയുക, ഞാൻ ഇതൊക്കെ പ്രോപ്പർലി ഇന്റഗ്രേറ്റ് ചെയ്ത് സോഫ്റ്റ്വെയർ വെച്ച് ചെയ്യണമെന്നൊക്കെ പലതവണയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ജോലിയും കാര്യങ്ങളും ഉണ്ട്. അതിന് ഇടയ്ക്ക് ബുദ്ധിമുട്ടിയാണ്, ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് ആഹാരം കഴിക്കാൻ പോകുന്ന സമയത്താണ് അതൊക്കെ ചെയ്യുന്നത്. ഇതാണ് പൊതുവെ RSSകാർ സെലിബ്രേറ്റ് ചെയ്യുന്ന ഭാരത് മാതാ. അതിലൊരു കാവി പതാകയാണ് പിടിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് നമ്മുടെ ഗാന്ധിയന്മാർ, അണ്ണാ ഹസാരെ അടക്കം ഒരുപാട് ഗാന്ധിയന്മാർ ഉപയോഗിക്കുന്ന ഭാരതമാതാവ് ഇതാണ്. അതില് നമ്മുടെ ട്രൈ കളർ ഫ്ലാഗാണ്. മാത്രമല്ല ചില ആൾക്കാർ നമ്മുടെ ഈ ട്രൈ കളർ സാരി ഉടുത്ത് അങ്ങനെ ഒരു ഭാരതമാതാവിനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ വിവാദത്തിന്റെ പശ്ചാത്തലം എന്നറിയണം. നിങ്ങൾക്ക് ഏത് ഭാരത് മാതയാണ് ഇഷ്ടം? കാവി പതാക ഏന്തുന്ന ഭാരതമാതാവിനെയാണോ അതോ നമ്മുടെ ഈ indianflag ഏന്തുന്ന ഭാരതമാതാവിനെയാണോ? ഇതൊരു വല്ലാത്ത ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണെന്നും കൂടെ അറിയണം. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഫ്ലാഗിന്റെ ചരിത്രത്തിലേക്കും ഇതിന്റെ കളറിന്റെ ചരിത്രത്തിലേക്കും ഒന്ന് പോവാം. ആ ചരിത്രം അറിഞ്ഞാലേ ഇതിന്റെ പ്രസക്തിയുള്ളൂ. ഒരുപാട് ഇത്തരം ഫ്ലാഗുകൾ ആദ്യം നമ്മുടെ ആൾക്കാർ ആലോചിക്കുകയുണ്ടായി, കൺസീവ് ചെയ്യുകയുണ്ടായി. പക്ഷെ ഒന്നിനും വലിയ പോപ്പുലാരിറ്റി ഒന്നും ലഭിച്ചില്ല. വന്ദേ മാതരം എന്നൊക്കെ എഴുതിയ ഫ്ലാഗുകൾ ആദ്യം മാഡം കാമ അടക്കമുള്ള ഒരുപാട് പേർ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും മറ്റും ഉണ്ടായി. ഇതിന് ഒരു ദേശവ്യാപകമായ ഒരു മൊമെന്റം കിട്ടിയത്, നമ്മുടെ രാജ്യത്തിന് തന്നെ ദേശവ്യാപകമായ ഒരു ഐക്യം വന്നത്, ഒരു ഫീലിംഗ് വന്നത് മഹാത്മാഗാന്ധി നമ്മുടെ നേതൃത്വം, അതായത് രാജ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ്. അങ്ങനെയാണ് 1921 ഒരു ഫ്ലാഗ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് ഡിസൈൻ ചെയ്ത ഫ്ലാഗുകളിലൊന്ന്. ശരിക്കും ഈ ഫ്ലാഗും അല്ല ആദ്യം വന്നത്. ആദ്യം വന്നത് രണ്ട് കളർ മാത്രമുള്ള ഒരു ഫ്ലാഗാണ്. ഈ രണ്ട് നിറങ്ങൾ മാത്രം നോക്കി കാണാമല്ലോ അല്ലെ? ഈ രണ്ട് നിറങ്ങൾ എന്ന് പറഞ്ഞാൽ പച്ചയും ചുമപ്പും. ചുമപ്പെന്ന് പറഞ്ഞാൽ റെഡിഷ് ഓക്രെ. ഇതാണ് ഈ സാഫ്രനിഷ് റെഡിഷ് ഓക്രെ, വിവേകാനന്ദ സ്വാമിയൊക്കെ ഇടുന്ന ഡ്രസ്സ്. യഥാർത്ഥത്തിൽ ആദ്യം റെഡിഷ് ഓക്രയും അല്ലെങ്കിൽ സാഫ്രണും, രണ്ടാമത് പച്ചയും. ഇങ്ങനെ മഹാത്മാഗാന്ധി ഒരു കളർ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ആ മഹാത്മാഗാന്ധി ഡിസൈൻ ചെയ്തപ്പോൾ അദ്ദേഹം അന്ന് AICC സമ്മേളനത്തിലെത്താൻ താമസിക്കുന്നുണ്ട്. AICC സമ്മേളനത്തിലെത്താൻ താമസിക്കുമ്പോൾ മഹാത്മാഗാന്ധിയോട് അവിടുത്തെ ഒരു മുസ്ലിമായ മൗലാന അലി എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് ഈ രണ്ട് കളർ മാത്രം പോരാ, നമ്മൾ മാത്രമല്ലല്ലോ, ക്രിസ്ത്യാനികളും മറ്റ് ജനവിഭാഗങ്ങളും ഇന്ത്യയിലുണ്ട്. അതായത് ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടി, ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ മഹാത്മാഗാന്ധിയോട് പറയുന്ന ഒരു മുസ്ലിമാണ്. ആലോചിച്ച് നോക്കണം അതിന്റെ കൗതുകം. നമ്മൾ രണ്ട് മാത്രമല്ല, ക്രിസ്ത്യാനികളും മറ്റു ന്യൂനപക്ഷങ്ങളും ഉണ്ട്. അപ്പോഴാണ് ഗാന്ധിജി പറയുന്നത്, അയ്യോ എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി, ഞാൻ പെട്ടെന്ന് അത് ആ ഡിസൈൻ ചെയ്തപ്പോൾ ആ കാര്യം മനസ്സിൽ ഓർമ്മ വന്നില്ല. നമ്മുടെ അന്ന് ഇന്ന് പോലും ക്രിസ്ത്യാനികൾ 2-3 ശതമാനമാണ്. അത് നമ്മുടെ നാട്ടിലെ ജനസംഖ്യയിൽ 1 ശതമാനമോ അര ശതമാനമോ ഒക്കെയാണ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ. അപ്പൊ മഹാത്മാഗാന്ധി പിന്നീട് വെള്ള വെക്കുകയും വെള്ള ക്രിസ്ത്യാനികൾക്കും എല്ലാ ന്യൂനപക്ഷങ്ങൾക്കുമായി വെക്കുകയും ചെയ്തു. എന്നിട്ട് ഈ ഫ്ലാഗിന്റെ അർത്ഥം മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് ആദ്യ സ്ഥാനം ക്രിസ്ത്യാനികൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും, രണ്ടാമത്തെ സ്ഥാനം മുസ്ലിങ്ങൾക്ക്, ഏറ്റവും ഉത്തരവാദിത്തവും അവസാനം നിൽക്കേണ്ടതും ഹിന്ദുക്കളാണ്. കാര്യം ഹിന്ദുക്കളാണ് ഈ നാടിന്റെ ഭൂരിപക്ഷം, അവരാണ് ഈ നാടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ആദ്യത്തെ പ്രയോറിറ്റി ക്രിസ്ത്യാനികൾ, രണ്ടാമത്തെ പ്രയോറിറ്റി മുസ്ലിങ്ങൾ, മൂന്നാമത്തെ പ്രയോറിറ്റി ഹിന്ദുക്കൾ. അങ്ങനെയാണ് ഈ ഫ്ലാഗ് ഡിസൈൻഡ് ആകുന്നത്. എന്നിട്ട് 1931 വരുമ്പോൾ ഈ ഫ്ലാഗ് ഉണ്ടാകുന്നതിന് മുമ്പ് കുറേ വിവാദങ്ങൾ ഉണ്ടാകും, ഏത് നിറം സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ. അന്നത്തെ നമ്മുടെ തീവ്ര വലതുപക്ഷക്കാരൊക്കെ ഈ മൂന്ന് നിറങ്ങൾ ഫ്ലാഗിന് വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനൊരു ഫ്ലാഗിലേക്ക് എത്തും. ഈ ഫ്ലാഗ് ഭയങ്കര കൗതുകമുള്ളൊരു ചരിത്രമാണ്. ഈ ഫ്ലാഗ് എന്ന് പറയുന്നത് <clears throat> നമ്മുടെ അന്നത്തെ, ആലോചിച്ച് നോക്കണം, അന്നത്തെ പരിശുദ്ധ ഖുറാൻ പണ്ഡിതനായ ഇസ്ലാമിക സ്കോളറായ മൗലാന അബുൽ കലാം ആസാദ്, പുരോഗമനവാദിയായ നെഹ്റുജി, ഇവരെല്ലാം ഈ ഫ്ലാഗ് മതി എന്ന് എഗ്രി ചെയ്യും. അതായത് 1931 AICC Karachi സമ്മേളനം ഡോക്യുമെന്റഡ് ആണ്. ഒരു 8 അംഗ ഫ്ലാഗ് കമ്മിറ്റി, 7 അംഗ 8 അംഗ ഫ്ലാഗ് കമ്മിറ്റി ഉണ്ടാക്കും. അതിൽ നെഹ്റുജി ഉണ്ട്, സർദാർ പട്ടേലുണ്ട്, മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട്, പട്ടാഭി സീതാരാമയ്യ ഉണ്ട്, പിന്നെ പ്രമുഖരായ ഒന്ന് രണ്ട് പേരും കൂടെയുണ്ട്. അപ്പൊ അവരെല്ലാം കൂടെ ചേർന്ന്, അതായത് പുരോഗമനവാദിയും ഇടതുപക്ഷവാദിയും നിരീശ്വരവാദിയും ലിബറലും ഒക്കെ ആയിരുന്ന നെഹ്റുജി എന്നാ കാവി എങ്കിൽ കാവി, ഇന്ത്യക്ക് ഒരു കളർ മതി എങ്കിൽ ഒരു കളർ മതി, അത് എഗ്രി ചെയ്യും.
മൗലാന അബുൽ കലാം ആസാദ് എഗ്രി ചെയ്യും. എന്നാൽ ഒരു ഫ്ലാഗ് മതിയെങ്കിൽ ഒരു ഫ്ലാഗ് മതി, നമുക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാമെന്ന്. ഇതിനെ എതിർത്ത് തോപ്പിക്കുന്നത് ആ എട്ടംഗ കമ്മിറ്റിയുടെ, അതിന്റെ രേഖകളൊക്കെ ഈസിയായിട്ട് കിടപ്പുണ്ട്. അതിന്റെ എട്ടംഗ കമ്മിറ്റിയുടെ ആൾക്കാർ അവസാനം തീരുമാനിക്കും, ആ ഇങ്ങനെ മതി ഇന്ത്യയുടെ ഫ്ലാഗ്, ഗാന്ധിജിയെയും ഇന്ത്യയുടെ മറ്റേ വാല്യൂസിനെയൊക്കെ കാണിക്കാൻ ഒരു ചർക്ക, ഇന്ത്യക്ക് ഇതാണ് ഫ്ലാഗ് മതി. പക്ഷേ അതിനെ എതിർക്കുന്ന ഒരേ ഒരാൾ മഹാത്മാഗാന്ധിയാണ്. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ എട്ടംഗ കമ്മിറ്റി തീരുമാനിക്കുകയാണ് നമുക്ക് ഇത് മതി ഇന്ത്യയുടെ ഫ്ലാഗ് എന്ന്. പക്ഷെ പറ്റൂല എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി എതിർക്കുകയാണ്. മഹാത്മാഗാന്ധി എതിർത്തിട്ട് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദിന് അതായത് ഒരു നിറം മതിയായിരിക്കും, കാവി എന്ന് പറയുന്ന ഹിന്ദുക്കളെ റെപ്രസെന്റ് ചെയ്യുന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ നിറം മതിയായിരിക്കും. പക്ഷെ എനിക്കത് പറ്റില്ല, എനിക്ക് ഈ ത്രിവർണ പതാകയും വേണം, അല്ലെങ്കിൽ മൂന്ന് വർണ്ണങ്ങളും വേണം. ആ മൂന്ന് വർണ്ണങ്ങളുണ്ടെങ്കിലേ എനിക്ക് പറ്റുകയുള്ളൂ. കാര്യം ഇന്ത്യയുടെ ബഹുസ്വരതയുടെ അടയാളമാണത്, ഇന്ത്യയുടെ ഐക്യവും മതസൗഹാർദ്ദവുമാണത്. അങ്ങനെയാണ് അവസാനം ഇത് അംഗീകരിച്ചതിന് ശേഷം ഗാന്ധിജിയുടെ എതിർപ്പ് കാരണം മാത്രം ഇത് ത്രിവർണ പതാകയാക്കി മാറ്റിയത്. അങ്ങനെയാണ് ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറയുന്ന പല കാരണങ്ങളിലൊന്ന് ഈ ഫ്ലാഗ് മാറ്റി ഈ ഫ്ലാഗ് ആക്കി എന്നുള്ളതാണ്. പല കാരണങ്ങളിൽ ഗോഡ്സെ പറയുന്ന കാരണങ്ങളിലൊന്ന് ഈ ഫ്ലാഗ് മാറ്റി മഹാത്മാഗാന്ധി ഈ ഫ്ലാഗ് ആക്കി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ പിക്ചറിൽ നിന്ന് മനസ്സിലാകും. അതായത് മുസ്ലിമായ പരിശുദ്ധ ഖുറാൻ പണ്ഡിതനായ അന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസി സമൂഹത്തിന്റെ നേതാവായ മൗലാന അബുൽ കലാം ആസാദിന്റെ വിട്ടുവീഴ്ച മനോഭാവമാണ്. കാവി എങ്കിൽ കാവി, കുഴപ്പമില്ല, നമ്മുടെ രാജ്യം നിറത്തിന്റെ പേരിലോ ഒരു പതാകയുടെ പേരിലോ അടികൂടരുത്, അങ്ങനെയാണെങ്കിൽ കാവി മതി. പക്ഷേ യഥാർത്ഥ ഈശ്വരവിശ്വാസിയായ ഹിന്ദുവായ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ എന്താ പറയണേ, നിർബന്ധ ബുദ്ധി, ശാഠ്യം, അത് പറ്റില്ല. നിങ്ങൾ 8 പേര് തീരുമാനിച്ചാലും പറ്റില്ല, ഇത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരുമിച്ച് വേണം എന്ന് പറയുന്ന ചരിത്രം. ഇതേപോലെ ചർക്കയ്ക്ക് ഒരു ചരിത്രമുണ്ട്, മറ്റൊരു എപ്പിസോഡിലേക്ക് പറയാം. ചർക്ക ചക്രമായതും അതിനൊരു ബുദ്ധിസ്റ്റ് കളർ അല്ലെങ്കിൽ ടിഞ്ച് വന്നതും അത് ബ്ലൂ കളർ വന്നതും ഒക്കെ നെഹ്റുജി സ്വാതന്ത്ര്യത്തോട് അനുബന്ധിച്ചാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ പൈതൃകം, ഐക്യം, ഇതാണ് നമ്മുടെ നാടിന്റെ ചൈതന്യം. അവിടെയാണ് ബഹുമാനപ്പെട്ട ഗവർണറോട് പറയാനുള്ളത്. സി, ഗവർണർ അദ്ദേഹം ഭാരത് മാതാ, ഞാൻ ഭാരത് മാതാ ടെമ്പിളിലൊക്കെ പോയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയാണ് ഭാരത് മാതാ ടെമ്പിൾ ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഭാരത് മാതാവ്, എൻ്റെ അദ്ദേഹത്തോടുള്ള ബഹുമാന പുരസ്സരമുള്ള അഭ്യർത്ഥന, നമ്മുടെ ഭാരത് മാതാവ് ഇത് അല്ല, ഇത് ആണ്. ഈ ഭാരത് മാതാവ് പണ്ടെങ്ങോ ഉണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഗാന്ധാരമടക്കം ഇന്നത്തെ പാകിസ്ഥാൻ അടക്കം ഇറാന്റെ ചില ബോർഡേഴ്സ് അടക്കം ഈ സ്ഥലങ്ങളിൽ മുഴുവൻ നിലനിന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഒരു രാജ്യം എന്ന അർത്ഥത്തിൽ ഇല്ലായിരുന്നു, ഒരു വിശാല സംസ്കാരം എന്ന രീതിയിലേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ ഇതാണ്, ഈ ഭാരതമാതാവിനെയാണ്, ഈ ഇന്ത്യയാണ്, ഈ ഹിന്ദുസ്ഥാനെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ അത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ട്, ഭാരതമാതാവ് നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ചില ആൾക്കാർ പറയും ഭാരതം വേണ്ട, ഇന്ത്യ മതി. RSSകാരാണ് കൂടുതൽ ഭാരതം ഉപയോഗിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല. സി, ഭാരത് മാതാ കി ജയ് കൊണ്ടുവരുന്നത് അസീമുള്ള ഖാൻ എന്ന് പറയുന്നൊരു മുസ്ലിമാണ്. അത് നമുക്ക് ജയ് ഹിന്ദ് തരുന്നത് ആബിദ് ഹസൻ സഫ്രാനിയാണ്. ഇതെല്ലാം നമ്മുടെ നാടിന്റെ കൗതുകമുള്ള കാഴ്ചകളും യാത്രകളും ഒക്കെയാണ്. ആ യാത്രകളിലൂടെ മനസ്സിലാവട്ടെ. ഈ ചരിത്രം മനസ്സിലാകുമ്പോൾ മാത്രമേ അതിന്റെ കൗതുകമുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. അത് മനസ്സിലാക്കാൻ നമുക്കാകട്ടെ. അതിലൂടെ നമുക്ക് സമവായം കണ്ടെത്താനാകട്ടെ. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമവായമാണ് നമ്മുടെ നാടിന്റെ ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്പെക്ട്സിൽ ഒന്ന് നമുക്ക് മറക്കാതിരിക്കാം. അതുകൊണ്ട് ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്, വന്ദേ മാതരം, ഗോഡ് ബ്ലെസ്.